പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ cocoa കൃഷിയെ പറ്റിയാണ്. മിക്കവർക്കും അറിയാം, കഴിഞ്ഞ വർഷം റെക്കോർഡ് വിലയാണ് cocoa കുരുവിന് ലഭിച്ചത്. നമുക്കിവിടെ ആയിരത്തി അൻപത് രൂപ വരെ വിലയ്ക്ക് ഒരു കിലോ ഉണക്ക കൊക്കോരി വിൽക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. cocoa കർഷകരെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടം തന്നെയായിരുന്നു. നമുക്കിവിടെ ഏകദേശം അൻപത് വർഷമായിട്ട് വിവിധ ഇനത്തിൽപ്പെട്ട കൊക്കോകൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. നമ്മൾ പലപ്പോഴും cocoa കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ Sinai Farm വെബ്സൈറ്റിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വിലക്കയറ്റം വന്നതോടുകൂടി ഒരുപാട് ആൾക്കാരാണ് പുതുതായിട്ട് cocoa കൃഷിയിലേക്ക് തിരിയുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്, തൈകളുണ്ടോ, ഇതിൻ്റെ കൃഷി രീതികൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആദ്യമേ തന്നെ പറയാനുള്ളത്, ഈ വിലക്കയറ്റം ആയിരത്തിന് മുകളിൽ വന്നു എന്നത് കണ്ട് അത് എല്ലാ കാലവും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരും cocoa കൃഷിയിലേക്ക് ഇറങ്ങരുത്. കാരണം ഈ കൊക്കോയുടെ വില എന്ന് പറയുന്നത് ഓരോ മാസവും ആഗോള ലഭ്യതയ്ക്കനുസരിച്ച് കൂടിയും കുറഞ്ഞും ഇരിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം നമുക്കിവിടെ ലഭിക്കുന്നത് ഏകദേശം മുന്നൂറ് രൂപയാണ് ഒരു കിലോ ഉണക്ക cocoa കുരുവിൻ്റെ വില. അടുത്ത മാസം ചിലപ്പോൾ ഇത് കൂടാം, അല്ലെങ്കിൽ ചിലപ്പോൾ കുറയാം. എന്നാലും ഇത് നഷ്ടത്തിലാണെന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഒരു നമുക്കൊരു ഇരുന്നൂറ് രൂപ വില ലഭിച്ചാൽ അത്യാവശ്യം നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കൃഷിയാണ് cocoa. അതിൻ്റെ ഒരു കാരണം, മറ്റ് കൃഷികളെ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഈ cocoa കൃഷിയുടെ ചിലവ് വളരെ കുറവാണ്. അപ്പോൾ കുറച്ച് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ cocoa തനിവിളയായിട്ട്, അതായത് cocoa കൃഷി മാത്രമായിട്ട് ചെയ്താൽ വിജയിക്കുമോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മളൊരിക്കലും അതിനെ സജസ്റ്റ് ചെയ്യുന്നില്ല. മറ്റുള്ള വിളകളുടെ കൂടെ സമ്മിശ്ര കൃഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വിളയാണ് cocoa. അപ്പോൾ അതായത് നമുക്ക് ഒരു ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ അതിൽ cocoa മാത്രമായിട്ട് വെക്കാതെ മറ്റുള്ള കൃഷികൾ, അതായത് തെങ്ങ്, കവുങ്ങ്, ഏത്തവാഴ, റബ്ബർ, അതുപോലെ തന്നെ കൈത, ഇതൊക്കെ കൃഷി ചെയ്യുന്നതിൻ്റെ കൂടെ ഈ cocoa കൃഷി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ കൊക്കോയുടെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് കാലാവസ്ഥയും കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ വർഷവും ഒരുപോലെ ഒരു പ്രൊഡക്ഷൻ കിട്ടണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. അപ്പോൾ പ്രൊഡക്ഷൻ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഇതിൻ്റെ വരുമാനം മാത്രം നോക്കി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ വളരെയധികം നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള കൃഷികളുടെ കൂടെ, ഇപ്പോൾ ഞാൻ കൈതയുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒത്തിരി സ്ഥലത്ത് കൈത കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൈതത്തോട്ടത്തിൽ വെക്കാൻ വേണ്ടി, വെച്ച് വളർത്താൻ വേണ്ടി വളരെ നല്ലൊരു ഓപ്ഷനാണ് cocoa. പക്ഷേ ഒരു പത്ത് മീറ്ററെങ്കിലും നമ്മൾ ദൂരം പാലിക്കണം. കാരണം കൈതയ്ക്ക് എപ്പോഴും നല്ലപോലെ വെയിൽ വേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലെ തന്നെ കൊക്കോയ്ക്കും വേണം. അപ്പോൾ അപ്പോൾ ഈ cocoa വളർന്നു കഴിയുമ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് വിട്ടാൽ നല്ലതുപോലെ തന്നെ കൈതത്തോട്ടത്തിൽ കൊക്കോയും വിളവെടുക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പം നമ്മൾ കൈതയ്ക്കൊക്കെ ചൂട് വളരെ കൂടുമ്പോൾ ഗ്രീൻ നെറ്റ് പോലുള്ളവയൊക്കെ മുകളിലിട്ടാണ് അതിനെ പരിപാലിക്കുന്നത്. അതേസമയം ഈ cocoa നമ്മൾ ഇടവിളയായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രീൻ നെറ്റ് പോലുള്ള ചിലവുകൾ നമുക്കിവിടെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതിൻ്റെ ഒരു ചൂട് അല്ലെങ്കിൽ ഒരു പരിധി നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് കൈതയ്ക്കും നല്ലതാണ്, കൈതയുടെ പ്രൊഡക്ഷൻ കുറയത്തുമില്ല. അപ്പോൾ അത് അതുപോലെ തന്നെ കാട്ടുപന്നിയുടെയൊക്കെ ശല്യമുള്ള സ്ഥലങ്ങളിൽ cocoa കൃഷി ചെയ്യുന്നതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. കാരണം ഇതിൻ്റെ ചുവട്ടിലെ കാകൾ മാത്രമേ ഇത് വന്ന് തിന്നുകയുള്ളൂ, മുകളിലേക്ക് ഇതിന് കയറിപ്പോയി തിന്നാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പന്നിശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ cocoa വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ cocoa കൃഷിയുടെ പരിചരണങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് മുൻപ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ വെബ്സൈറ്റിലുമൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്.
ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്മുടെ സീഡ് തൈകൾ തന്നെയാണ്. ഏകദേശം ഒന്നര വർഷം മുതൽ ഇത് കായ്കൾ ഇട്ട് തുടങ്ങും. ഇതുപോലെ തുരുതുരാ കായ്കൾ ഇതിലുണ്ടാവും. ഏകദേശം അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ് ഗ്രാം വരെയാണ് ഒരു കായയുടെ തൂക്കം വരിക. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ സീഡിൻ്റെ അകത്തെ കുരുവിൻ്റെ ഒരു തൂക്കം എന്ന് പറയുന്നത് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ ഉണ്ടാവും. അഞ്ചാമത്തെ വർഷം മുതൽ ഒരു കൊക്കോയിൽ നിന്ന് നല്ല കാലാവസ്ഥയാണെങ്കിൽ പത്ത് മുതൽ ഇരുപത് കിലോ വരെയുള്ള ഉണക്കക്കുരു നമുക്ക് ഒരു വർഷം പ്രതീക്ഷിക്കാം. കൊക്കോയുടെ മറ്റൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ ലോകത്ത് ചോക്ലേറ്റ് ഉള്ള കാലം വരെയും കൊക്കോയ്ക്ക് നല്ല രീതിയിൽ വില കിട്ടും എന്നുള്ളത് തന്നെയാണ്. പുതുതായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല ആൾക്കാരും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ് ഏതൊക്കെ ഇനങ്ങളാണ് കൊക്കോയിൽ ഏറ്റവും മികച്ചത് എന്നുള്ളത്. അടിസ്ഥാനപരമായിട്ട് മൂന്ന് ഇനമാണ് കൊക്കോയിലുള്ളത്. ഒന്ന് ഫോറസ്റ്റീരിയോ, രണ്ട് ക്രയോള, മൂന്ന് ട്രിനിറ്റാരിയോ. ഇതിൽ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും കാണുന്നത് ഫോറസ്റ്റീരിയോ എന്ന് പറയുന്ന ഇനമാണ്. ഇതാണ് പച്ച കളറിൽ കാണപ്പെടുന്ന കൊക്കോ. ക്രയോള എന്നത് ചുവപ്പ് കളറിലുള്ളതാണ്. ട്രിനിറ്റാരിയോ എന്ന ഇനം ഈ ഫോറസ്റ്റീരിയോയുടെയും ക്രയോളയുടെയും കൂടി ഒരു മിക്സായിട്ടുള്ള ഒരു ഇനമാണ്. ഇതുകൂടാതെ ഫോറസ്റ്റീരിയോയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ ആകൃതിയിലും അതുപോലെ വലിപ്പത്തിലുമൊക്കെയാണ് ഇതിൽ പ്രകടമായ വ്യത്യാസങ്ങളുള്ളത്. ഇതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഓരോ ഭൂപ്രകൃതിക്കും അനുസരിച്ചിട്ട് ഇതിൽ വ്യത്യാസങ്ങൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇതിന് പല പേരുകൾ പല നാട്ടിൽ അറിയപ്പെടാറുണ്ട്. ഇത് നമ്മുടെ കൊക്കോ ഗവേഷണ കേന്ദ്രത്തിലൊക്കെ പല ഇനത്തിൽപ്പെട്ട ഫോറസ്റ്റീരിയോ പേരുകൾ നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബഡ് തൈകളാണോ സീഡ് തൈകളാണോ നല്ലത് എന്നുള്ളതാണ്. ഇതിൽ ബഡ് തൈകളോ അല്ലെങ്കിൽ സീഡ് തൈകളോ നല്ല രീതിയിൽ വളർന്നു കിട്ടിയാൽ രണ്ടിൻ്റെയും പ്രൊഡക്ഷൻ ഏകദേശം ഒരുപോലെ തന്നെയാണ്. എന്നാലും കൊക്കോയിൽ സീഡ് തൈകളാണ് ബഡ് തൈകളേക്കാൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ കൊക്കോ ഗവേഷണ കേന്ദ്രത്തിൻ്റെ അടുത്തിടയ്ക്കുള്ള ക്ലാസ്സുകൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരും സീഡ് തൈകളെയാണ് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ പരിപാലനം ഏറ്റവും എളുപ്പമായിട്ടുള്ളത് സീഡ് തൈകളിലാണ്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ ബഡ് ചെയ്യാനായിട്ട് എടുക്കുന്നത് ഏതെങ്കിലും ഒരു നല്ല ഇനം കൊക്കോയിൽ നിന്നായിരിക്കും, ഒരുപാട് കായ്കളൊക്കെ ഉണ്ടാകുന്ന ഒരു കൊക്കോയിൽ നിന്നായിരിക്കും. പക്ഷേ ആ ഒരു ഗുണം നമ്മൾ ബഡ് ചെയ്ത് വളർത്തുന്ന തൈകൾക്ക് ലഭിക്കണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. കാരണം കൊക്കോ നമ്മൾ നട്ടു വളർത്തുന്നത് എവിടെയാണോ അതിനടുത്ത് നിൽക്കുന്ന കൊക്കോയിൽ നിന്നുമായിരിക്കും ഇതിന് പരാഗണം സംഭവിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഈ കൊക്കോയുടെ കായ്ക്ക് ആകൃതിയിലും വലിപ്പത്തിലും തൂക്കത്തിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാവാം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് ഈ ഇതിനെ വളർത്തിയെടുക്കാനുള്ള ഒരു എളുപ്പമാണ്. ഇപ്പോൾ സീഡ് തൈകൾ ഒന്നര വർഷം മുതൽ കായ്ച്ച് തുടങ്ങും. ബഡ് മുകുളങ്ങൾ എടുക്കുന്നത് കൊക്കോയുടെ ബ്രാഞ്ചിൽ നിന്നായിരിക്കും കൂടുതലും. അപ്പോൾ ഈ തൈകൾ നമ്മൾ വളർന്നു വരുമ്പോൾ ഈ ബ്രാഞ്ചിൻ്റെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വഭാവത്തിലായിരിക്കും ഇത് സ്പ്രെഡ് ചെയ്ത് വളർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൊക്കോ എപ്പോഴും നേരെ ഒരു തായ്തടി വളർന്നു വന്നിട്ട് ശിഖരങ്ങളായിട്ട് വിടർന്നു നിൽക്കുന്ന ഒരു കൊട നിവർത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതേ രീതിയിൽ വളർന്നു വരുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് കൊറിയറായിട്ടൊക്കെ തൈകൾ അയച്ചു കൊടുക്കുമോ എന്നുള്ളത്. നമുക്ക് കൊറിയറായിട്ടൊന്നും തൈകൾ അയച്ച് കൊടുക്കുക എന്നുള്ളത് അധികം പ്രാക്ടിക്കലി പോസിബിളായിട്ടുള്ള കാര്യമല്ല. ഡയറക്റ്റ് നേഴ്സറികളിൽ ചെന്നിട്ട് പർച്ചേസ് ചെയ്യുക എന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. മുൻപ് കൊക്കോ തൈയുടെ വില എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപ, മുപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ കിടന്നത് ഈ വിലക്കയറ്റം വന്നതോടുകൂടി ഇപ്പോഴും മിക്ക സ്ഥലങ്ങളിലും അൻപത് രൂപയും എഴുപത് രൂപയും വരെ വിലയുണ്ട്. തൈകൾ അയക്കുന്നതിന് പകരം പാകി വളർത്താൻ അറിയാവുന്നവർക്കായിട്ട് നമ്മൾ സീഡ് കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സീഡ് സെലക്ഷൻ എന്നുള്ളത്. നമുക്കറിയാം, വിത്ത് ഗുണം പത്ത് ഗുണം എന്നുള്ളൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അത് കൊക്കോയുടെ കാര്യത്തിൽ വളരെ ശരിയാണ്. നമ്മളൊരു കൊക്കോക്കായിൽ ഏകദേശം നാൽപ്പത് മുതൽ അൻപത് വരെ സീഡുകളായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ അതിൽ നമുക്ക് വളർത്താനായിട്ട് അനുയോജ്യമായിട്ടുള്ളത് ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് കുരു മാത്രമാണ്. അപ്പോൾ അതിനെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു കൊക്കോക്ക പൊട്ടിച്ച് അതിലെ കുരു മുഴുവൻ നമ്മൾ പാകി കിളിർപ്പിച്ചാൽ എല്ലാം കിളിർത്ത് വരും, എല്ലാം വളർന്ന് മരമാകുകയും ചെയ്യും. പക്ഷേ ഇതിലൊന്നും കാ പിടിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സീഡ് സെലക്ഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങളെടുക്കും മറ്റൊരു സ്ഥലത്തേക്ക് ചെല്ലാൻ. അപ്പം പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, അങ്ങനെ അയച്ചു തരുമ്പോൾ ഇതിൻ്റെ ഒരു സീഡിന് കേടുകളും എല്ലാം വരുമ്പോൾ ഇത് കിളിർക്കുമോ എന്നുള്ളത്. അപ്പോൾ നോർമലി നമ്മൾ കൊക്കോക്ക പൊട്ടിച്ച് അതേ ദിവസം തന്നെ ഇത് പാകി കിളിർപ്പിക്കണമെന്നതാണ്. കാരണം ഇതിൻ്റെ പുളിപ്പും അല്ലെങ്കിൽ മറ്റുള്ള ന്യൂട്രിയൻസ് ഒന്നും പോകാതെ ഇരുന്നെങ്കിൽ മാത്രമേ ഈ കൊക്കോ സീഡ് നല്ലതായിട്ട് വളർന്നു വരികയുള്ളൂ. അപ്പോൾ നമ്മൾ അയക്കുമ്പോൾ ഈ സീഡ് സെലക്ട് ചെയ്തതിന് ശേഷം ഒരു ദിവസത്തെ പ്രോസസ്സിങ്ങിന് ശേഷം മാത്രമാണ് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുള്ള സീഡുകൾ നശിച്ചു പോകാതെ ഒരു പത്ത് ദിവസം വരെ ഒരു കുഴപ്പമില്ലാതിരിക്കുന്നതാണ്. നോർമലി നമ്മൾ സീഡുകളിട്ട് കിളിർപ്പിക്കുമ്പോൾ എൺപത് ശതമാനമാണ് അതിൻ്റെ സക്സസ് റേറ്റ്. അപ്പോൾ നമ്മളൊരു നൂറ് കുരു ഇടുകയാണെങ്കിൽ എൺപത് കുരുവും ഏറെക്കുറെ കിളിർക്കുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്. ഇതിപ്പോൾ നമ്മൾ ഡെമോയ്ക്കായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ ഒരു ഇരുപതോളം സീഡുകളുണ്ട്. ഇതിപ്പോഴൊരു അഞ്ച് ദിവസമായിട്ട് സൂര്യപ്രകാശം അടിക്കാതെ എയർ സർക്കുലേഷൻ ഇല്ലാതെ സീൽ ചെയ്തിരിക്കുന്ന ഒരു പാക്കറ്റാണ്. ഇതിൽ കറുത്ത നിറത്തിൽ കാണപ്പെടുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഈ സീഡിനെ നമ്മളൊരു പ്രോസസ്സിങ് ചെയ്യാറുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു മീഡിയമാണ് ഈ കളറിൽ കാണപ്പെടുന്നത്. ഇനി നമ്മളിതിനെ പാകി കിളിർപ്പിക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് പോവുകയാണ്. ഇത് നല്ലപോലെ മഴയും വെയിലുമൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിൽ, ഒരു അൻപത് ശതമാനം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം ഇത് പാകി കിളിർപ്പിക്കാനായിട്ട്. മണ്ണ് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ സീഡുകൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുകളിൽ കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ നെറ്റ് ഇടുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം എലിയോ അണ്ണാനോ കോഴിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സീഡുകൾ മുഴുവൻ നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം നല്ലതുപോലെ നനച്ചു കൊടുക്കണം. ഇതിൽ ഈ സീഡ് കിളിർത്ത് വരാൻ വേണ്ടി നനച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ദിവസം മൂന്ന് നേരം നല്ല രീതിയിൽ ഇത് നനച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. നോർമലി മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിൻ്റെ വേരുകൾ പുറത്തേക്ക് വന്നു തുടങ്ങും. ഇപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ശരിക്കും നാല് ദിവസമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിലെല്ലാം വേരുകൾ വന്ന് ചാടിയിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മളിത് പാകിയതിന് ശേഷം രണ്ട് ദിവസം നല്ലതുപോലെ മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേര് ചാട്ടം ഭയങ്കര ഫാസ്റ്റായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മളിത് നാലാമത്തെ ദിവസമാണ് നോക്കുന്നത്. ഇത് ആക്ച്വലി രണ്ടാമത്തെ ദിവസം എടുക്കേണ്ടതായിരുന്നു. കാരണം ഇതിൻ്റെ വേര് വളരെ വേഗത്തിൽ വളർന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ പുറത്തേക്ക് വരുന്ന തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്കിത് കൂടകളിലേക്ക് മാറ്റി നടാവുന്നതാണ്.
ഈ കൊക്കോ തൈകൾ നേരിട്ട് മണ്ണിൽ കിളിർപ്പിച്ചെടുക്കാതെ, അതായത് തൈകളാക്കി മാറ്റാതെ കൂടയിൽ തൈകളാക്കി മാറ്റുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. ഇതുപോലെ മുളപ്പിച്ചതിന് ശേഷം, അതായത് വേരുകൾ പുറത്തേക്ക് ചാടിയതിന് ശേഷം കൂടയിൽ പാകുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മളിവിടെ മണ്ണും വെർമി കമ്പോസ്റ്റും കൂടിയുള്ളൊരു മിശ്രിതമാണ്. വെർമി കമ്പോസ്റ്റിന് പകരം ചാണകപ്പൊടി ആയാലും മതി. ഇനി അതുമില്ലെങ്കിൽ വെറുതെ മണ്ണായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കവറിലാണ് ഈ തൈകൾ ഉണ്ടാക്കുന്നത്. കാരണം ഇതൊരു രണ്ടോ മൂന്നോ അടി പൊക്കം വരെ വെച്ചാൽ പോലും ഈ കൂടയ്ക്കകത്ത് സേഫായിട്ടിരുന്നോളും. അപ്പോൾ നമ്മൾ ഈ കൂട നിറച്ച് ഈ സീഡുകൾ ഇനി ആ കൂടയ്ക്കുള്ളിലേക്ക് നടുകയാണ്. നമ്മൾ പറഞ്ഞു ഇരുപത് സീഡാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഇതിൽ പത്തൊമ്പത് എണ്ണവും കിളിർത്ത് വന്നിട്ടുണ്ട്. ഇതിൽ പക്ഷേ ഒരെണ്ണം കിളിർക്കാതെ പോയിട്ടുമുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. നമ്മളിനി ഇതിനെ നല്ലതുപോലെ രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ കൂടയിൽ വിത്തുകൾ പാകിയിട്ട് മൂന്നാമത്തെ ദിവസത്തിലുള്ള കാഴ്ചയാണ്. ഇത് മുകളിലേക്ക് വളർന്നു വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ആറാമത്തെ ദിവസത്തെ കാഴ്ചയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിന് ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തൈകൾ വെക്കുമ്പോഴൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അൻപത് ശതമാനം മാത്രം സൺലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്ത് മാത്രമേ വെക്കാവുള്ളൂ. കുറച്ച് മരങ്ങളുടെയൊക്കെ ഷെയ്ഡിൽ വെക്കുകയാണ് ഏറ്റവും നല്ലതാണ്. കാരണം ഡയറക്റ്റ് സൺലൈറ്റ്, ഉച്ചയ്ക്കുള്ള ചൂട് കൂടിയ വെയിലടിച്ചാൽ ഈ തൈകളുടെ ഇലയൊക്കെ പെട്ടെന്ന് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ കൊക്കോ കൃഷിയുടെ പരിചരണമൊക്കെ നമ്മൾ മുൻപ് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ Sinai Farm-ൻ്റെ വെബ്സൈറ്റിലും യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലുമൊക്കെ അത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റ് തൈകൾ ഇപ്പോൾ നേഴ്സറികളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ കുഴിച്ച് വെക്കാമെന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇത്തരത്തിൽ സീഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതിനെ നട്ട് പാകി കിളിർത്ത് വരാനുള്ളൊരു സമയം ഏകദേശം ഒരു മാസം സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് ഉണ്ടാവുന്ന ചിലവ്, ഇപ്പം തൈയുടെ വില അല്ലെങ്കിൽ വണ്ടിക്കൂലി അടക്കമുള്ള ഒരു ഭീമമായിട്ടുള്ളൊരു തുകയുണ്ടാവും. അതിൻ്റെ പത്തിലൊന്ന് ചിലവിൽ നമുക്ക് ഇത്തരത്തിൽ സീഡ് എടുത്ത് തൈകൾ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സീഡ് മാത്രമല്ല, അത് പാകാനുള്ള കവറും ഉൾപ്പെടെയാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത് കൊറിയറായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളും കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറുകളും ഒക്കെ അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ കൊക്കോ കൃഷിയെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ള സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Sinai Farm-ൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ വെബ്സൈറ്റും ഫോളോ ചെയ്യുക. Thank you.